Government higher secondary school പ്രാപ്പൊയിലിലെ കായിക താരങ്ങൾക്കും കായികാധ്യാപകനും സ്വീകരണവും അനുമോദന റാലിയും സംഘടിപ്പിച്ചു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kannur revenue ജില്ലാ school കായികമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പ്രാപ്പൊയിലിലെ കായിക താരങ്ങൾക്കും കായികാധ്യാപകനും പരിശീലകനായ സുനീഷ് ജോർജിനും cherupuzha ടൗണിൽ ജനപ്രതിനിധികളുടെയും P T A, mother P T A, school management committee, മുൻ കായിക താരങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണവും അനുമോദന റാലിയും സംഘടിപ്പിച്ചു.
മല്ലടിക്കുന്ന മലയാളി മക്കളുടെ പ്രതീകമായ വടംവലി, നെറ്റ്ബോൾ, കബഡി തുടങ്ങിയ വിവിധ മത്സരങ്ങളിൽ വിജയം കൈവരിച്ച് ഉപജില്ലാ, ജില്ലാ മത്സരങ്ങളിൽ കരസ്ഥമാക്കിക്കൊണ്ട് ശ്രദ്ധേയമായ ജനത പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school കായിക താരങ്ങളെയും പൂർവ്വ വിദ്യാർത്ഥികളായും പരിശീലനം നൽകിയിട്ടുള്ളവരെയും കായിക അധ്യാപകനായ സുരേഷ് രാജനെയും അനുമോദിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഇതിലൂടെ കടന്നു പോകുന്നത്. ഏവരും ഒത്തൊരുമയോടെ സ്വാഗതം ചെയ്യുകയാണ്.
cherupuzha ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman M Balakrishnan അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവുമുള്ള ഒരു ജന ഒരു ജനത അനിവാര്യമാണ്. ആരോഗ്യമുള്ള ശരീരമുണ്ടാകണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങളുണ്ടായിരിക്കണം. ഒന്ന്, നല്ല പോഷകാഹാര പോഷകാഹാരമായിരിക്കണം. രണ്ടാമത്, കായിക വിനോദമായിരിക്കണം. അങ്ങനെ വ്യായാമം ഭക്ഷണവുമാണ് ഒരു ജനതയുടെ മെച്ചപ്പെട്ട ജീ അവസ്ഥ കൈവരിക്കുന്നത്. അങ്ങനെ അത് നോക്കുമ്പോൾ ഏറ്റവും അതോടൊപ്പം തന്നെ നല്ല ആരോഗ്യ മനസ്സുണ്ടാവുന്നത് ജനങ്ങളിൽ ഐക്യമുണ്ടാവണം. വിവിധ ആശയങ്ങളും വിവിധ മതങ്ങളും ജാതികളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ നാട്. പല മേഖലയിലും ഇന്നും ഇന്ത്യ രാജ്യം സംഘർഷം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിൽക്കാൻ ഇടയായത് ഇത്തരം കായിക വിനോദങ്ങളോടുകൂടിയാണ് എന്ന് നാം വിചാരിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രാധാന്യം ഈ രംഗത്ത് കൊടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. സംസ്കാര ഐക്യ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു ജനതയാണ് ഒരു ഏഹ് ഒരു രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ ഏറ്റവും മാറ്റുകൂട്ടപ്പെടുന്നത്. നമ്മുടെ പ്രാപ്പോയിൽ school വർഷങ്ങളായിട്ട് കായിക രംഗത്ത് മികവ് പുലർത്തുന്നുണ്ട്. ആ മികവ് പുലർത്തുന്നതിന് അടിസ്ഥാന ഘടകമായി പ്രവർത്തിച്ച അവിടുത്തെ പി ടി എ, അതോടൊപ്പം തന്നെ അവരുടെ കായിക അധ്യാപകർ കൂടിയാണ്. സുനിൽ സാർ പ്രാപ്പോയിൽ വന്നതിന് ശേഷം ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ഈ രംഗത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. അനുകൂല.
P T A president K C Lakshmanan അധ്യക്ഷത വഹിച്ചു.
കായിക ചാമ്പ്യന്മാരായി വളർന്നിരിക്കുകയാണ്. വരും കാലങ്ങളിൽ ഇന്ത്യയുടെ കായിക ഭൂപടത്തിൽ നമ്മുടെ ഈ പ്രതിഭകൾ, കായിക പ്രതിഭകൾ കത്തി നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ പരിമിതമായ സൗകര്യത്തിലാണ് ഞങ്ങളുടെ ഈ കായിക താരങ്ങൾ ഈ ജില്ലയിലെ നേട്ടം കൈവരിച്ചത്. മികച്ച കായിക അധ്യാപകനായ സുനീഷ് മാഷിന്റെ കഠിന പ്രയത്നം ഈ നേട്ടങ്ങൾക്ക് പിന്നിലുണ്ട്. ഏതായാലും ഞാൻ അധികം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാലാവസ്ഥ പ്രതികൂലമായി വരാം.
School principal K V Saji സ്വാഗതം പറഞ്ഞു.
പയ്യന്നൂർ സബ് ജില്ലയുടെയും നമ്മുടെ നാടിന്റെയും മൊത്തവും അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഈ മേളകളിലായിട്ട് നമ്മുടെ സ്കൂളിലെ കായിക താരങ്ങൾ നിരവധി മീറ്റ് റെക്കോർഡുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പൊ കായിക രംഗത്ത് പ്രാപ്പൊയിൽ school നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റം നിരവധി വർഷങ്ങളായി തുടരുന്നതാണ്. അത് കൂടുതൽ ഗംഭീരമായിട്ട് ഈ വർഷവും നടത്താൻ വേണ്ടി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ നിരവധി കായിക താരങ്ങൾ ഇന്നു മുതൽ നടക്കുന്ന സം- സംസ്ഥാന school ഒളിമ്പിക്സിൽ പങ്കെടുത്തുകൊണ്ടും ഇരിക്കുകയാണ്.
S M C chairman Dileesh Kumar, P T A vice president Aliyarkutty, mother P T A president Leena Abhilash, headmaster K V Rajan, കായികാധ്യാപകൻ സുനീഷ് George എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജോമേഷ് ജോൺ നന്ദി പറഞ്ഞു.
നമ്മൾ കപ്പ് നേടി വീണ്ടും വരാൻ പോകും. പേര് അറിയപ്പെടുകയാണ്. ഈ കായിക നേട്ടം നേടിത്തന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും, പി ടി എ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും സ്കൂളിന്റെ പേരിലുള്ള ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Volleyball, വടംവലി, നെറ്റ്ബോൾ, കബഡി തുടങ്ങിയ വിവിധ മത്സരങ്ങളിൽ വിജയം കൈവരിച്ച് ഉപജില്ലാ, ജില്ലാ മത്സരങ്ങളിൽ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിക്കൊണ്ട് ശ്രദ്ധേയമായി വളരുന്ന പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school കായിക താരങ്ങളെയും പൂർവ്വ വിദ്യാർത്ഥികളായും പരിശീലനം നൽകിയിട്ടുള്ളവരെയും കായിക അധ്യാപകനായ സുരേഷ് രാജനെയും ആദരിച്ചുകൊണ്ട് ഇതിലൂടെ കടന്നു പോകുന്നത്. ഏവരും സ്ഥാപനത്തിലൂടെയാണ് cherupuzha ടൗണിലേക്ക്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.